Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ രണ്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ആദ്യത്തെ ആക്ടിവിറ്റി യോജിപ്പിക്കാം എന്നാണ്. യോജിപ്പിക്കാം. താഴെ കുറച്ച് ചോദ്യങ്ങളുണ്ട്, ഒരു അഞ്ച് ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ഉത്തരങ്ങൾ ഇതാ ഇടത് സൈഡിൽ ഒരു ബോക്സിലാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ കൃത്യമായി വായിച്ചു നോക്കി ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങൾ എഴുതാനുള്ള ഭാഗത്തേക്ക് എടുത്ത് എഴുതാനാണ്. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസൊക്കെ പരീക്ഷയ്ക്ക് വരാറുണ്ട്. ഇവിടെ എന്തൊക്കെയാണ് ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ എന്തൊക്കെ എന്ന് നമുക്ക് ആദ്യം നോക്കാം. മുഅ്മിനാവണം പ്രധാന സുന്നത്താണ്. അസ്സലാമു അലൈക്കും വ അലൈക്കുമുസ്സലാം വലിയ അനുഗ്രഹമാണ്. ഇതൊക്കെയാണ് ഉത്തരങ്ങളായിട്ട് തന്നിട്ടുള്ളത്. ഈ ഉത്തരങ്ങൾ ഇങ്ങനെ വായിക്കുമ്പോൾ തന്നെ നമുക്ക് ചോദ്യം മനസ്സിലിങ്ങനെ വരില്ലേ? നോക്കാം, ഒന്നാമത്തെ ചോദ്യം ദാ, ഒന്നാമത്തെ ചോദ്യം ദാ, സലാം പറയേണ്ട വാചകം. എങ്ങനെയാണ് നമ്മൾ സലാം പറയേണ്ടത്? സലാം പറയേണ്ട വാചകം എല്ലാവർക്കും അറിയാം. ദാ ഇവിടെ ഒന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. അതാണ് ഒന്നാമത്തിൻ്റെ ഉത്തരം, അസ്സലാമു അലൈക്കും. അങ്ങനെയാണല്ലോ സലാം പറയല്. അപ്പോൾ സലാം പറയേണ്ട വാചകം അസ്സലാമു അലൈക്കും, അതിങ്ങോട്ട് എടുത്ത് എഴുതുക. ഇനി രണ്ടാമത്തത് സലാം മടക്കേണ്ട വാചകം. ഒരാൾ സലാം പറഞ്ഞാൽ നമ്മളെങ്ങനെ സലാം മടക്കേണ്ടത്? അതായത് അതിൻ്റെ താഴത്ത് ഉത്തരമായിട്ട് കൊടുത്തേക്കണ് വ അലൈക്കുമുസ്സലാം അല്ലേ? വ അലൈക്കുമു സലാം, വ അലൈക്കുമുസ്സലാം. സിമ്പിളായ ചോദ്യങ്ങളാണ്. പിന്നെ മൂന്നാമത്തത് എന്താ? സ്വർഗത്തിൽ കടക്കാൻ. സ്വർഗത്തിൽ കടക്കാൻ നമ്മൾ ആരാവണം? ദാ ഇതിൽ ഫസ്റ്റത്തെയാണ് ഉത്തരം. ഇതാണ് മൂന്നാമത്തെ ഉത്തരം. എന്താണ്? മുഅ്മിനാവണം എന്നാണ്. സ്വർഗത്തിൽ കടക്കാൻ മുഅ്മിനാവണം. അപ്പോൾ അത് കംപ്ലീറ്റായി. ഇനി നാലാമത്തത് എന്താ? ഉറക്കം അള്ളാഹു നൽകിയ, ഉറക്കം അള്ളാഹു നൽകിയ എന്താണ്? ദാ ഉത്തരത്തിൻ്റെ ലാസ്റ്റ് ഇവിടെ നോക്കൂ, ദാ വലിയ അനുഗ്രഹമാണ്. അതാണ് നാലാമത്തത്. ഉറക്കം അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്.
അതങ്ങനെ ഇവിടെ മാറ്റി എഴുതി കൊടുക്കാം. ഇനി അഞ്ചാമത്തത് നോക്കൂ. അഞ്ചാമത്തത് നഖം മുറിക്കൽ. നമ്മളൊക്കെ നഖം മുറിക്കലുണ്ടല്ലോ. നഖം മുറിക്കൽ, നഖം മുറിക്കൽ എന്താണ്? ഇനി ഇവിടെ ഒന്നും കൂടിയേ ബാക്കിയുള്ളൂ. അത് തന്നെയാണ് അതിൻ്റെ ആൻസർ. എന്താ? പ്രധാന സുന്നത്താണ്. നഖം മുറിക്കൽ പ്രധാന സുന്നത്താണ് എന്നെഴുതാം. അപ്പോൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ചോദ്യക്കും ഉത്തരമൊക്കെ കൃത്യമായിട്ട് വായിച്ചു നോക്കി ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങൾ ഇങ്ങനെ എടുത്ത് എഴുതി കൊടുക്കാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി ഇവിടെ നോക്കൂ, പൂർത്തിയാക്കാം എന്നാണ്. താഴെ ഒരു അഞ്ച് ചോദ്യങ്ങളിവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അവസാന ഭാഗം ഇങ്ങനെ വിട്ടുപോയിട്ടുണ്ട് ഇവിടെ. എന്താ അതിങ്ങനെ പൂർത്തീകരിച്ച് കൊടുക്കാനാണ്. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസും പരീക്ഷയ്ക്ക് ഉണ്ടാവാറുണ്ട്. നമുക്ക് വായിച്ചു നോക്കാം. ഒന്നാമത്തത് ഒന്നാമത്തത് എന്താ? സ്വിച്ച് ഇടുമ്പോൾ നാം പറയണം. സ്വിച്ച് ഇടുമ്പോൾ നാം പറയണം എന്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നാണല്ലേ. സ്വിച്ച് ഇടുമ്പോൾ മാത്രമല്ല, നല്ല കാര്യങ്ങൾ എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മൾ പറയേണ്ട വാചകമാണെന്ത്? ബിസ്മില്ലാഹിർ റഹ്മാനി റഹീം എന്ന്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത്, നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് നമ്മുടെ ആരോഗ്യം നോക്കാൻ, നമ്മളുടെ പഠനം നോക്കാൻ, നമ്മുടെ എല്ലാ കാര്യങ്ങളൊക്കെ നോക്കാൻ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് ആരാ? നമ്മുടെ ഉപ്പയാണ് അല്ലേ? നമ്മുടെ ഉപ്പ. ഇനി ഉപ്പാന്ന് മാത്രം എഴുതിയാലും അതിൻ്റെ ഉത്തരം തന്നെയാണ്, അങ്ങനെ എഴുതിയാലും മതി. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ? ഇശാഇൻ്റെ ശേഷം സംസാരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്, ഇശാഇൻ്റെ ശേഷം സംസാരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്തായിരുന്നില്ല? ഇഷ്ടമായിരുന്നില്ല എന്നല്ലേ? ഇഷ്ടമായിരുന്നില്ല. ഇശാഇൻ്റെ മുമ്പ് ഉറങ്ങുന്നതും ഇശാഇൻ്റെ ശേഷം സംസാരിക്കുന്നതും നബിക്ക് ഇഷ്ടമായിരുന്നില്ല. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി നാലാമത്തത് എന്താ? നേരത്തെ ഉറങ്ങിയാൽ നേരത്തെ ഉണരാം അല്ലേ? അപ്പോൾ ഉണരാം എന്നാണ് ഇവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. നേരത്തെ ഉറങ്ങിയാൽ നേരത്തെ ഉണരാം. ഇനി അഞ്ചാമത്തെ എന്താണ്? വൃത്തി ഈമാനിൻ്റെ ഡാഷ്, വൃത്തി ഈമാനിൻ്റെ ഭാഗമാണ് എന്നല്ലേ നമ്മൾ പഠിച്ച്. വൃത്തി ഈമാനിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതങ്ങനെ ആൻസർ ചെയ്യാം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി എന്താണ്? ഉത്തരം എഴുതാം എന്നാണ്. ഉത്തരം എഴുതാം. ഇവിടെ ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ചോദ്യങ്ങൾ ഉത്തരം കൊടുക്കുക, എഴുതി കൊടുക്കുക. എന്താണ് ഒന്നാമത്തെ ചോദ്യം? ഒന്നാമത്തെ ചോദ്യം, ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ അകന്നു പോകും ആര്? നമ്മളെന്ത് നല്ല കാര്യങ്ങളും ചെയ്യുമ്പോൾ ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ ആരകന്നു പോകും നമ്മൾ പഠിച്ചത്? പിശാച് അകന്നു പോകുന്നല്ല പഠിച്ചത്. അപ്പോൾ അങ്ങനെ എഴുതാം, ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ അകന്നു പോകും ആര്? പിശാച്.
രണ്ടെന്താ? സലാം വ്യാപിപ്പിച്ചാൽ എന്തുണ്ടാകും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. സലാം വ്യാപിപ്പിച്ചാൽ, നമ്മൾ കാണുന്നവരോടൊക്കെ സലാം പറഞ്ഞാൽ, അങ്ങനെ സലാം വ്യാപിപ്പിച്ചാൽ എന്തുണ്ടാകും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പരസ്പര സ്നേഹമുണ്ടാകും അല്ലേ? അപ്പോൾ ഇവിടെ പരസ്പര സ്നേഹം എന്ന് എഴുതിയാൽ മതി, പരസ്പര സ്നേഹം. ഇനി മൂന്നാമത്തെന്താ? നഖം മുറിക്കാൻ ഉത്തമമായ സമയമേത്? നഖം മുറിക്കാൻ ഉത്തമമായ സമയം ഏതാണ്? ഏറ്റവും ഉത്തമം വ്യാഴാഴ്ചയും വെള്ളിയാഴ്ച രാവിലെയുമാണ് എന്നല്ല നമ്മൾ പഠിച്ചത്. നഖം മുറിക്കാൻ ഉത്തമമായ സമയം വ്യാഴാഴ്ചയും വെള്ളിയാഴ്ച രാവിലെയും, അങ്ങനെ എഴുതിയാലും മതി. ഇനി നാലാമത്തെ ഒരു ആക്ടിവിറ്റി എന്താണ്? രണ്ട് വീതം എഴുതാം. അധിക പരീക്ഷകൾക്കുണ്ടാവാറുള്ള ഒരു ആക്ടിവിറ്റി ചോദ്യമാണിത്. രണ്ട് വീതം എഴുതാം. അപ്പോൾ രണ്ട് ഉത്തരങ്ങൾ എഴുതാനുണ്ടാവും. അതിൽ ഒന്നാമത്തെ എന്താ? ഒന്നാമത്തത് മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ ഗുണങ്ങൾ. മിസ്വാക്ക് ചെയ്താൽ കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പിന്നെ ആറാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ടല്ലേ? എന്തൊക്കെയാണ്? അള്ളാഹു ഇഷ്ടപ്പെടും, ബുദ്ധി കൂടും, കാഴ്ചശക്തി കൂടും, വായ വൃത്തിയാകും. ഇതൊക്കെ അതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും രണ്ടെണ്ണം എഴുതാം. നിങ്ങൾ പഠിച്ചത് രണ്ടെണ്ണം എഴുതിയാൽ മതി. ഞാനിവിടെ രണ്ട് കാര്യങ്ങൾ എഴുതാണ്. ഒന്ന്, അള്ളാഹു ഇഷ്ടപ്പെടും. ഒന്ന് അള്ളാഹു ഇഷ്ടപ്പെടും എന്ന് എഴുതിയിട്ടുണ്ട്. രണ്ടാമത്തത് പിന്നെ എന്താണ്? ബുദ്ധി കൂടും, ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഇങ്ങനെ ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ പഠിക്കുമ്പോൾ എല്ലാതും പഠിക്കുക. ഇനി രണ്ടാമത്തത് നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണങ്ങൾ. നേരത്തെ ഉറങ്ങിയാൽ കുറച്ച് ഗുണങ്ങളുണ്ട് എന്ന് നമ്മൾ നാലാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്? നേരത്തെ ഉറങ്ങിയാൽ ആരോഗ്യം കൂടും, പഠനത്തിൽ ശ്രദ്ധ ലഭിക്കും, സന്തോഷമുണ്ടാകും, ഓർമ്മശക്തി കൂടും, പെരുമാറ്റം നന്നാവും. ഇതൊക്കെ ഉണ്ട്. ഇതിലേതും എഴുതാം. ഞാനിവിടെ രണ്ടെണ്ണം ഇതാണ്. ഒന്ന് ആരോഗ്യം കൂടും. രണ്ടെണ്ണം അവിടെ എഴുതിയിട്ടുണ്ട്. ഒന്ന് ആരോഗ്യം കൂടും, രണ്ടാമത്തത് പഠനത്തിൽ ശ്രദ്ധ ലഭിക്കും. ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ നിന്ന് ഇഷ്ടമുള്ളത് എഴുതാം. ഇനി മൂന്നാമത്തത് ബിസ്മി ചൊല്ലേണ്ട സന്ദർഭങ്ങൾ. പല സമയങ്ങളിലും നമ്മൾ ബിസ്മി ചൊല്ലണമല്ലേ? ആദ്യത്തെ പാഠത്തിലും ഒരു ഒരു പാട്ട് പഠിച്ചല്ലോ, അതിൽ തന്നെ ഉണ്ട് കുറച്ച് കാര്യങ്ങൾ. ബിസ്മി പറഞ്ഞു തുടങ്ങുക നാം അല്ലേ, ബറക്കത്തേറിയ നേടുക നാം, ആ പാ ആ പാട്ടിൽ തന്നെ ഉണ്ട്. തിന്നുക, കുടിക്കുക, പഠിക്കുക, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് അല്ലേ? അതിൽ നിന്ന് ഞാനിവിടെ രണ്ടെണ്ണം ഇതാണ്. ഒന്ന് തിന്നുക, മറ്റൊന്ന് രണ്ടാമത്തത് കുടിക്കുക.
നിങ്ങൾ പുസ്തകത്തിൽ നിന്ന് പഠിച്ചത് ഏതും നിങ്ങൾക്ക് എഴുതാം. തിന്നുക, കുടിക്കുക. പിന്നെ നാലാമതായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത് എന്താ? മിസ്വാക്ക് ചെയ്യേണ്ട സമയങ്ങൾ. നമ്മൾ നേരത്തെ വേറൊരു ക്വസ്റ്റ്യനായിട്ട് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വ്യാഴാഴ്ചയും. അപ്പോൾ ഒന്ന് വ്യാഴാഴ്ച എന്നെഴുതാം, മറ്റൊന്ന് വെള്ളിയാഴ്ച രാവിലെ, വെള്ളിയാഴ്ച രാവിലെ. ഇങ്ങനത്തെ രണ്ട് സന്ദർഭങ്ങളാണല്ലോ, സമയങ്ങളാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടും എഴുതാം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി നോക്കൂ, വേർതിരിക്കാം. എന്തൊക്കെയാണ് വേർതിരിക്കേണ്ടത്? ഇതാ നേരത്തെ ഉണർന്നാൽ എന്തൊക്കെയാണ് ലഭിക്കുക എന്ന് മുകളിലുണ്ട്, ഇത് ഇവിടെ ഉണ്ട്, ഈ ബ്രാക്കറ്റിലുണ്ട്. അതുപോലെ വൈകി ഉണർന്നാൽ എന്തുണ്ടാകും ഒക്കെ നമ്മൾ പഠിച്ചതാണ്, അതൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്ന് നോക്കിങ്ങാണ്ട് അത് വേർതിരിച്ച് എഴുതാം. അതിൽ ഒന്നാമത്തത് ബറക്കത്തുണ്ടാകും എന്നാണ്. ബറക്കത്തുണ്ടാകും. ബറക്കത്തുണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? നേരത്തെ ഉണരണം അല്ലേ? അപ്പോൾ നേരത്തെ ഉണർന്നാൽ എന്നുള്ളിടത്ത് എഴുതാം ബറക്കത്ത് ഉണ്ടാകും, ബറക്കത്ത് ഉണ്ടാകും ഒന്നങ്ങനെ. ഇനി അടുത്തത് എന്താണ്? സുബ്ഹ് ഖളാ ആകും. സുബ്ഹ് നിസ്കാരം ഖളാ ആകപ്പോഴാ അത് വൈകി ഉണർന്നാലല്ലേ. അപ്പോൾ അത് നമുക്കിവിടെ എഴുതാം. എന്ത്? സുബ്ഹ് നിസ്കാരം അല്ലെങ്കിൽ സുബ്ഹ് ഖളാ ആ ഖളാ ആകും. സുബ്ഹ് സുബ്ഹ് ഖളാ ആകും. പിന്നെ ആദ്യ സമയത്ത് സുബ്ഹ് നിസ്കരിക്കാം. ആദ്യ സമയത്ത് സുബ്ഹ് നിസ്കരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നേരത്തെ ഉണരണം. അപ്പോൾ ഇവിടെ എഴുതാം ആദ്യ സമയത്ത് സുബ്ഹ് നിസ്കരിക്കാം. ആദ്യ സമയത്ത് സുബ്ഹ് നിസ്കരിക്കാം. ഇനി ഒന്നും കൂടി ലാസ്റ്റ് ഉണ്ടല്ലേ, ബറക്കത്ത് ഇല്ലാതാകും. ബറക്കത്ത് ഇല്ലാതാകും എപ്പോൾ? വൈകി ഉണർന്നാൽ. അപ്പോൾ അത് ഇവിടെ എഴുതാം ബറക്കത്ത് ഇല്ലാതാകും. ഇങ്ങനെ വേർതിരിക്കാൻ തന്നാൽ നമുക്കിങ്ങനെ വേർതിരിക്കാം. നേരത്തെ ഉണർന്നാൽ ബറക്കത്തുണ്ടാകും, ആദ്യ സമയത്ത് സുബ്ഹ് നിസ്കരിക്കാം. വൈകി ഉണർന്നാൽ സുബ്ഹ് ഖളാ ആകും, ബറക്കത്തില്ലാതാകും. ആറാമത്തത് പൂരിപ്പിക്കുക എന്നാണ്. പൂരിപ്പിക്കുക രണ്ട് ചോദ്യമാണ് ഇവിടെ ഉള്ളത്. ഇതിൻ്റെ ചില ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ട്, അത് അവിടെ പൂരിപ്പിക്കാനാണ്. അതിലൊന്നാമത്തെ എന്താ? ഒരു പാട്ടിൻ്റെ തുടക്കമാണ്, പല്ലും നാവും. മിസ്വാക്ക് ചെയ്യാം എന്നുള്ള പാട്ട് പാഠത്തിൽ നമ്മളൊരു പാട്ട് പഠിച്ചല്ലോ, പല്ലും നാവും തേച്ചിടണം എന്നാണ് ഇവിടെ ചേർക്കേണ്ടത്. പല്ലും നാവും തേച്ചിടണം, അതവിടെ ചേർക്കുക. പിന്നെ ഡാഷ് നേടിടണം എന്നാണ് ഇവിടെ ഉള്ളത്. എന്താണ് അതിൻ്റെ അടുത്ത വരിയാണ്? റബ്ബിൻ ഇഷ്ടം എന്നാണല്ലേ നമ്മൾ പഠിച്ചിട്ടില്ലേ പാട്ടിൽ, റബ്ബിൻ ഇഷ്ടം നേടിടണം.
അപ്പോൾ അതങ്ങനെ പൂരിപ്പിക്കാം. ഇവിടെ മറ്റൊന്ന് റിള റബ്ബി ഫീ റിള ഡാഷ് എന്നാണ്. റിള റബ്ബി ഫീ റിളൽ വാലിദൈനി എന്നല്ല നമ്മൾ പഠിച്ചത്. റിള റബ്ബി ഫീ റിദൽ റിളൽ വാലിദൈനി. അപ്പോൾ വാലിദൈനി അവിടെ ചേർത്ത് കൊടുക്കാം. ഇനി അതുപോലെ ഏഴാമത്തെ ഒരു ആക്ടിവിറ്റി കൂടി അതിൻ്റെ കൂടെ നമുക്ക് നോക്കാം. എന്താണ്? നമ്പർ ഇടാം. എന്നിട്ട് ഇവിടെ കാൽവിരലുകളിലെ നഖം മുറിക്കേണ്ട ക്രമം, കാൽവിരലുകളിൽ നഖം മുറിക്കേണ്ട ക്രമമാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് കൈവിരലുകളിൽ മുറിക്കേണ്ട ക്രമം പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്, നമ്പറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽവിരലുകളിൽ എങ്ങനെ എന്നുള്ളത് നമ്മൾ അത് മറ്റേ തദ്രീബാത്തിൽ അത് ചെയ്യാനുണ്ടായിരുന്നു, നമ്മളത് ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. സിമ്പിളാണ്. വലത് കാലിൻ്റെ പിന്നെ ചെറുവിരലിൽ ചെറുവിരൽ മുതലാണ് തുടങ്ങേണ്ടത്. ആദ്യം ഈ വിരലാണ് നഖം മുറിക്കേണ്ടത് ഇവിടെ, പിന്നെ രണ്ടാമത് ഇവിടെ അതിൻ്റെ തൊട്ടടുത്ത വിരൽ, മൂന്നാമത് അതിൻ്റെ തൊട്ടടുത്തത്, നാലാമത് ഈ വിരൽ, അഞ്ചാമത് വലത് കാലിൻ്റെ തള്ള വിരൽ അല്ലേ. അത് കഴിഞ്ഞിട്ട് ആറാമത് ഇടത് കാലിൻ്റെ തള്ള വിരലാണ്, ഏഴാമത് അതിൻ്റെ തൊട്ടടുത്ത വിരൽ, എട്ടാമത് അതിൻ്റെ തൊട്ടടുത്ത നടുവത്തെ വിരൽ, ഒമ്പതാമത്തത് അതിൻ്റെ തൊട്ടടുത്ത വിരൽ, പത്താമത്തത് ഇടത് കാലിൻ്റെ ചെറുവിരൽ. ഇങ്ങനെയാണല്ലോ നഖം മുറിക്കേണ്ടത് കാലിൽ. അപ്പോൾ നമുക്കങ്ങനെ നമ്പറിടാം. ചിലപ്പം കയ്യിൽ വരാം, വരികയാണെങ്കിൽ പരീക്ഷയ്ക്ക് ചോദിക്കുകയാണെങ്കിൽ അത് പുസ്തകത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അതൊക്കെ മനസ്സിലാക്കിങ്ങാണ്ട് എഴുതുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.